ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത് ഒരു വെറൈറ്റി വാച്ചുമായിട്ടാണ്, Lighter watch. Video maximum ഫുള്ളായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വാച്ച് സ്ലൈഡ് ചെയ്താൽ മാത്രമേ സിഗരറ്റ് പോയിന്റ് കാണുള്ളൂ. വാച്ചിന്റെ സ്ട്രാപ്പ് വരുന്നത് റബ്ബർ ടൈപ്പ് സ്ട്രാപ്പാണ് വരുന്നത്. വാച്ചിന്റെ സൈഡിലായിട്ട് ചാർജർ പോർട്ട് വരുന്നുണ്ട്.